ഹലോ, അപ്പം നമുക്കിന്ന് കുടംപുളി ഇട്ട് വെച്ച നല്ല നുറുക്ക് മീൻ കറി ആയാലോ? നല്ല സ്വാദിഷ്ടമായ ഈ നുറുക്ക് മീൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് തയ്യാറാക്കി നോക്കാം.
കഴുകി വൃത്തിയായിട്ട് വെച്ചിരിക്കുന്ന നുറുക്കുമീൻ എഴുന്നൂറ്റമ്പത് ഗ്രാം, ഇഞ്ചി ഒന്നര സ്പൂൺ നീളത്തിലരിഞ്ഞത്, ഉപ്പ് ആവശ്യത്തിന്, പച്ചമുളക് നാലെണ്ണം നീളത്തിലരിഞ്ഞത്, വെളുത്തുള്ളി ഒരു സ്പൂൺ നീളത്തിലരിഞ്ഞത്, വേപ്പില രണ്ട് തണ്ട്, സവോള ചെറുത് നീളത്തിലരിഞ്ഞത്, കനം കുറച്ച് നീളത്തിലരിഞ്ഞത്, ഉള്ളി ചുവന്നുള്ളി മൂന്നെണ്ണം നീളത്തിലരിഞ്ഞത്, തക്കാളി ഒരെണ്ണം ചെറുതായി അരിഞ്ഞത് കൊത്തിയരിഞ്ഞത്, കൊടംപുളി മൂന്നെണ്ണം മൂന്നല്ലി, കഴുകി ഫ്രഷായി വെച്ചിരിക്കുന്ന മൂന്ന് കൊടംപുളി മൂന്നല്ലി. നല്ല മസാല കൂട്ട് ഞാൻ ഒന്നിച്ചാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് അളവ് പാത്രം. മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ, മല്ലിപ്പൊടി ഒരു സ്പൂൺ, മുളക് പൊടി മൂന്ന് സ്പൂൺ. കഴിഞ്ഞില്ലേ?
ഇതിൻ്റെ കൂടെ എക്സ്ട്രാ ആയിട്ട് പുതിനയിലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, ആവശ്യമുള്ളവർക്ക് ചേർക്കാം, അല്ലാത്തവർക്ക് ചേർക്കണ്ട. ഒരു ഇത് ചേർത്താൽ ടേസ്റ്റ് കൂടുതൽ കിട്ടും, അതുകൊണ്ടാണ് നമ്മളിത് ചേർക്കുന്നത്. പുതിനയിലയാണ്.
നമുക്കിത് പാകം ചെയ്യാം. ഞാൻ മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ചൂടായപ്പോൾ നാം വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി ആദ്യമേ ഒരു സ്പൂൺ ഉലുവ ഇതിലേക്കിടാം. അതിനുശേഷം ഇത് രണ്ടും കൂടി ഒന്നിച്ച് പൊട്ടി വരുമ്പോൾ നമുക്ക് മസാലകൾ ചേർക്കാം. ഓപ്ഷനിലാണ്. ഇതിൻ്റെ കൂടെ ചെറിയൊരു കഷ്ണം കായം ഇടുന്നുണ്ട്.
ഇതിലേക്ക്
ആദ്യം വെളുത്തുള്ളി ചേർക്കാം. അതിനുശേഷം ഇഞ്ചി, അത് ഒന്ന് പാകമായി വരുമ്പോൾ കളർ വെളുത്തുള്ളിയും ഉള്ളിയും വാടി കഴി ഇഞ്ചിയും വാടി കഴിയുമ്പോൾ നമുക്ക് ചുവന്നുള്ളി, ഇതിന് മൂന്നിനും മൂപ്പ് ഒരുപോലെയല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്. ഇനി ഇത് മൂന്നും കിടന്ന് ഒന്ന് വാടി കഴിയും, ഒന്ന് ഗോൾഡൻ കളറായി വരുമ്പോൾ ഇത് ഒരുവിധം വാടി നമുക്ക് ഈ സവോളയും കൂടെ ഇട്ട് ഗോൾഡൻ കളറാവുന്നത് വരെ ഇളക്കാം. ഇനി ഇതെല്ലാം ചെറിയ ഗോൾഡൻ കളറിൽ മൂപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് വഴറ്റാം. തക്കാളിയുടെ കൂടെ നമുക്ക് പച്ചമുളകും കൂടി ഇട്ട് വഴറ്റാം. തക്കാളി മീനിന് കൊഴുപ്പും ടേസ്റ്റും നിറവും, കറിക്ക് നല്ല നിറവും കിട്ടും, ടേസ്റ്റിയാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ തക്കാളി ചേർക്കുന്നത്. നല്ലപോലെ വഴറ്റി അത് നല്ല കുഴമ്പ് രൂപത്തിലാക്കി.
ആകുമ്പോൾ വേപ്പില ഇടുക. വീണ്ടും മസാലക്കൂട്ടുകൾ ചേർക്കാൻ ഞാൻ പറയാം. നല്ലപോലെ മൂത്ത് യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഴുകി വെച്ച് ഫ്രഷായി വെച്ചിരിക്കുന്ന ഇടാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൂട്ടി. എപ്പോഴും നമ്മൾ ചൂടുവെള്ളം ഇതിലൊഴിക്കാൻ ശ്രമിക്കുക. പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കരുത്, അതിൻ്റെ ടേസ്റ്റ് മാറും. ഞാൻ ഇപ്പം ഇതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. എന്നിട്ട് മീൻ മീതെ നിൽക്കാൻ പാകത്തിന് ഒഴിക്കണം. എന്നിട്ട് നമ്മൾ മൂടി വേവിക്കണം. മീനെല്ലാം വെള്ളം വറ്റി വെന്ത് പാകമായി. ഇനി ലാസ്റ്റ് ഓപ്ഷൻ നമ്മുടെ മല്ലി ഇല, പുതിന ഇലയും കൂടെ മുറിച്ച് നമുക്കിതിലേക്ക് ഇടാം. ഇപ്പോൾ കറി റെഡിയായി. നമുക്ക് ഇനി ഇളക്കി വാങ്ങാം.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കൂടാതെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കോ നിങ്ങളുടെ ഫാമിലിക്കോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. Thank you.